Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. എല്ലാവരെയും ഒരു പുതിയ എപ്പിസോഡിലേക്ക്, ഒരു പുതിയ ആഴ്ചയിലേക്ക് ഞങ്ങൾ ഒരുമിച്ച് സ്വാഗതം ചെയ്യുന്നു. ലോകമെമ്പാടുമുള്ള blessing today ഫാമിലി ഓരോ ദിവസവും നമ്മൾ ബൈബിൾ സ്റ്റഡിക്ക് വേണ്ടി കടന്നു വരുമ്പോൾ എനിക്കറിയാം പലവരും സ്കൂളിൽ പോകുന്ന തിരക്കിലാണ്, പലവരും ജോലി തിരക്കിലാണ്. അപ്പോൾ തന്നെ പലവരും നിങ്ങൾ ബൈബിളും നോട്ട്ബുക്കൊക്കെ എടുത്തു വെച്ച് ഒരു പുതിയ ഒരു ലെസൺ, ബൈബിളിൽ നിന്നുള്ള ലെസൺ കിട്ടാൻ വേണ്ടി നിങ്ങൾ റെഡിയായി നിൽക്കുകയാണ്. We want commend everybody for joining. ലോകമെമ്പാടും നിന്ന് ജോയിൻ ചെയ്യുന്ന വ്യക്തികളെ ഞങ്ങൾ ഒരുമിച്ച് welcome ചെയ്യുന്നു. ഈ സമയത്ത് ലൈവ് ചാറ്റിൽ നിങ്ങൾ മെൻഷൻ ചെയ്യുക നിങ്ങൾ എവിടെ നിന്നാണ് ജോയിൻ ചെയ്യുന്നത്. We are so delighted to know from where you are watching us from. God bless you. We pray that this is a blessed episode for you. നമുക്ക് ആദ്യമേ ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്കൊരു കീ സ്പോൺസറാണുള്ളത്. We have a well wisher from Ernakulam. ആ സിസ്റ്ററിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ വലിയ അനുഗ്രഹങ്ങൾ ഈ കുടുംബത്തിന്റെ മേൽ, സിസ്റ്ററിന്റെ മേൽ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മക്കളെയും കൊച്ചുമക്കളെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർ രക്ഷിക്കപ്പെടുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അപ്പോൾ തന്നെ ഭവനത്തിലുള്ള എല്ലാവരും ദൈവിക കൃപയിൽ വരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ മേൽ ദൈവത്തിന്റെ വലിയ കരുതലുണ്ടാകട്ടെ. ഞങ്ങൾ ഒരിക്കൽ കൂടെ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. God bless you sister. ഇതുപോലെ നിങ്ങൾക്കും ഒരു എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഡീറ്റെയിൽസിൽ കോൺടാക്ട് ചെയ്താലും കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഒക്ടോബർ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള നമ്മുടെ യൂത്ത് ക്യാമ്പിലേക്ക് ഇതിൽ ഇതിൽ കാണുന്ന എല്ലാ ടീനേജേഴ്സും യൂത്ത്സിനെ ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്യുന്നു. പതിമൂന്ന് വയസ്സിന് മുകളിലുള്ള വ്യക്തികൾ, അതായത് എട്ടാം ക്ലാസ്സിന് മുകളിലുള്ള വ്യക്തികൾ കടന്നു വരിക. ആ രണ്ട് ദിവസവും അവധി ദിനങ്ങളാണ്, പൂജ ഹോളിഡേയ്സ് നടക്കുന്ന സമയമാണ്. സോ അതിലേക്ക് നിങ്ങൾക്ക് സ്പെഷ്യലി കടന്നു വരാൻ സാധിക്കും. സോ അതിനുവേണ്ടി മാതാപിതാക്കൾ നിങ്ങൾ നിങ്ങളുടെ മക്കളെ അയക്കുക, എൻകറേജ് ചെയ്യുക. രണ്ട് ദിവസം എറണാകുളത്തേക്ക് അയക്കുക. കർത്താവ് ഉറപ്പായിട്ടും അവരുടെ ലൈഫിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Amen. God bless you. നമ്മൾ ഇന്നത്തെ വചന സന്ദേശത്തിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. Lord is going to speak to us powerfully. Amen.
Welcome back. വീണ്ടും ഒരു പുതിയ ആഴ്ച കൂടെ കർത്താവ് നമുക്ക് സമ്മാനമായി നൽകിയിരിക്കുന്നുണ്ട്. All are welcome to this glorious week of the word of God and fresh manna.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ റെലവൻ്റ് ആയിട്ടുള്ള ഡൗൺ ടു എർത്ത് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഈ ആഴ്ചയിലും ഒരു പക്ഷെ പലരും പറയാൻ മടിക്കുന്ന, ചിലരെ മറ്റൊരു കാറ്റഗറിയായി മാറ്റിയിട്ടിരിക്കുന്ന ഒരു, അപ്പോൾ തന്നെ ജീവിതത്തിൻ്റെ വലിയൊരു ഒരു ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമായ ഒരു ടോപ്പിക്കിലേക്കാണ് ഞാൻ കയറാൻ പോകുന്നത്. പ്രിൻസിപ്പിൾസ് ഓഫ് divine prosperity, ദൈവിക അഭിവൃദ്ധിയുടെ, ദൈവത്തിൽ നിന്നുള്ള അഭിവൃദ്ധിയുടെ തത്വങ്ങൾ. അതിലേക്കാണ് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത്. പല പല മേഖലകളിലൂടെ നമ്മൾ പോകും. ആൻഡ് ഞാൻ പറഞ്ഞല്ലോ, ഈ അഭിവൃദ്ധി എന്നുള്ള വാക്ക് കേൾക്കുന്നതിന് ചിലർക്ക് അലർജിയാണ്. ചില തിയോളജിയൻസിനും അങ്ങനെയുള്ള പലർക്കും അലർജിയാണ് അഭിവൃദ്ധി എന്ന് കേൾക്കുന്നത് പോലും. എന്നാൽ ദൈവവചനത്തിൽ അതിൻ്റെ ടീച്ചിങ് എന്താണ്? എൻ്റെ അഭിപ്രായമല്ല, ഏതെങ്കിലും ഒരു സ്കൂൾ ഓഫ് തോട്ടല്ല, ഏതെങ്കിലും ഒരു ഫിലോസഫി അല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ഡോക്ട്രിൻ അല്ല, ഏതെങ്കിലും ഒരു ചർച്ചിൻ്റെ ഡോക്ട്രിൻ അല്ല. അൺപ്രജുഡിസ്ഡ് ആയിട്ട്, ഇംപാർഷ്യലായിട്ട് നമ്മൾ നേരെ നോക്കുമ്പോൾ ദൈവവചനത്തിൽ എന്തു പറയും, അത് നമുക്കൊന്ന് ചിന്തിക്കാം. ആൻഡ് I believe ഈ ടീച്ചിങ്ങിലൂടെ, ഈ ദൈവവചന പഠനത്തിലൂടെ ഇത് കേൾക്കുന്ന എല്ലാവർക്കും വലിയൊരു വ്യത്യാസം ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ എനിക്കൊരു കാര്യം ഉറപ്പ് തരണം, ഈ ടീച്ചിങ് ആരംഭിച്ചാൽ ഇത് അവസാനിക്കുന്നത് വരെ ഒരു ദിവസം പോലും മിസ് ചെയ്യരുത്. അഥവാ രാവിലെ ഇത് സ്ട്രീം ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആ സമയത്ത് ഇരുന്ന് കാണാൻ പറ്റിയില്ലേലും പല കാരണങ്ങളാൽ പലർക്കും സംഭവിക്കാം. ചിലരൊക്കെ ചില രാജ്യങ്ങളിൽ വേറൊരു ടൈമിംഗ് ആണ്, നിങ്ങൾ ഉറങ്ങുന്ന സമയമായിരിക്കും, അല്ലെങ്കിൽ ജോലിയിലായിരിക്കും, നോ പ്രോബ്ലം. പക്ഷെ അതത് ദിവസം തന്നെ ഏതെങ്കിലും ഒരു ടൈമിലെങ്കിലും കഴിവതും അതേ സമയത്ത് തന്നെ, ഇത് ലൈവ് സ്ട്രീമിങ്ങിലൂടെ വരുന്ന അതേ സമയത്ത് തന്നെ, അല്ലെങ്കിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന അതേ സമയത്ത് തന്നെ കാണുക. ഇല്ലെങ്കിൽ അന്ന് തന്നെ ആ ദിവസം അവസാനിക്കുന്നതിന് മുമ്പ് കാണുകയും കൃത്യമായി ഈ വചനങ്ങൾ ഒരു ഡയറിയിൽ കുറിച്ച് വെക്കുകയും ചെയ്യാം, അല്ലെങ്കിൽ ഒരു നോട്ട്ബുക്ക് വാങ്ങി കുറിച്ച് വെക്കുക. ബ്ലെസ്സിങ് ടുഡേയുടെ സെർമൺ not keeper ഒത്തിരി പേരുടെ കയ്യിലുണ്ട്, അതിലെഴുതാം. ഇനി നോട്ട്ബുക്കിൽ വിശ്വസിക്കാത്തവരാണ് നിങ്ങളെങ്കിൽ കമ്പ്യൂട്ടറിലോ ലാപ്ടോപ്പിലോ ഒരു ഏതെങ്കിലും ഇതുപോലെ ഗാഡ്ജറ്റുകളിലോ ഫോണിലോ ഒക്കെ ടൈപ്പ് ചെയ്ത് വെക്കുക. Some way you have to record every word, every verse that I am giving you. അതുപോലെ പ്രധാന കാര്യങ്ങളൊക്കെ കുറിച്ച് വെക്കണം. കാരണം this can really change your whole life. ആദ്യമേ തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു, നമ്മൾ ജീവിക്കുന്നത് ഒരു മെറ്റീരിയൽ വേൾഡിലാണ്, ഭൗതിക ലോകത്താണ്.
പക്ഷേ നമ്മൾ basically primarily we are spirits. നമ്മളെല്ലാവരും ദൈവം ആത്മാവായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ദൈവം ആത്മാവാകുന്നു, യോഹന്നാൻ നാല് ഇരുപത്തിനാല്. നാം ആത്മാവാകുന്നു, നമുക്കൊരാത്മാവുണ്ട്. Primarily we are spirit beings. എങ്ങനെ അറിയാം? ഒന്ന് തെസ്സലോനിക്കർ അഞ്ച് ഇരുപത്തിമൂന്ന്, എബ്രായർ നാല് പന്ത്രണ്ട്, ഹീബ്രൂസ് ഫോർ ട്വൽവ്, ഇതിലെല്ലാം ആത്മാവിനെ കുറിച്ച് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഉൽപ്പത്തി പുസ്തകം ഒന്നിൻ്റെ ഇരുപത്തി ആറ് ഇരുപത്തേഴ്, അതിലും ദൈവം തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു എന്ന് പറഞ്ഞിരിക്കുന്ന it is about a spirit, നമ്മുടെ ആത്മാവിനെ കുറിച്ചാണ്. Genesis chapter two verse number seven, രണ്ടാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വചനം ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നത്, ആ നിലത്തെ പൊടി കൊണ്ട് ദൈവം മനുഷ്യൻ്റെ ശരീരത്തെ ഉണ്ടാക്കിയ ശേഷം, that is called the dust man, പൊടി കൊണ്ടുണ്ടാക്കിയ മനുഷ്യൻ അല്ലെങ്കിൽ പൊടിമോൻ, അതിൻ്റെ അകത്തേക്ക് ദൈവം തൻ്റെ ജീവശ്വാസം ഊതിയപ്പോൾ ആ ആ ആ മൺകൂടാരത്തിനകത്തേക്ക്, മണ്ണ് കൊണ്ടുണ്ടാക്കിയ മനുഷ്യൻ്റെ അകത്തേക്ക് ദൈവശ്വാസം പ്രവേശിച്ചതോട് കൂടെ ആ ആത്മാവിനെ ദൈവം ഉണ്ടാക്കിയ സ്വരൂപത്തിലും സാദൃശ്യത്തിലും ഉണ്ടാക്കിയ സ്പിരിറ്റ് ബീയിങ് അകത്തു വന്നു. അതോടൊപ്പം ആ ആ പ്രോസസ്സിലൂടെ ഒരു സോൾ പാർട്ട് കൂടെ കിട്ടി. അപ്പോൾ പ്രധാനമായും നമ്മൾ ദൈവത്തിൻ്റെ സ്വരൂപവും സാദൃശ്യവും വഹിക്കുന്നത് എന്തിലാണ്? നമ്മുടെ സ്പിരിറ്റിലും സോളിലുമാണ്, ബോഡിയിൽ എന്നതിനേക്കാൾ. Because God is immaterial, he is immortal, he is invisible, he is basically a spirit. എന്നാൽ യേശു കർത്താവ് നമ്മുടെ പോലത്തെ ഒരു ശരീരം എടുത്ത് ഇവിടെ വന്നു. നമ്മുടെ പാപത്തിന് വേണ്ടി യാഗമായി അർപ്പിച്ച ശേഷം താൻ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഗ്ലോറിയസ് റിസറക്റ്റഡ് ഇമ്മോർട്ടൽ ബോഡിയുമായി ഇവിടെ നാൽപ്പത് ദിവസം ജീവിച്ചതിന് ശേഷം മുകളിലേക്ക് പോയി. ഞാനിതെല്ലാം പറയുന്നത് ഒരു ഗ്രൗണ്ട് സെറ്റിങ്ങിന് വേണ്ടിയിട്ടാണ്, ബാക്ക് ഡ്രോപ്പ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. We are basically spirit beings, but we are now living on earth in this three dimensional material physical world. അപ്പോൾ നമ്മളെല്ലാവരും ജീവിക്കുന്നത് ഒരു ത്രിമാന ലോകത്തിലാണ്. ത്രിമാന ലോകം എന്നുദ്ദേശിക്കുന്നത് ത്രീ ഡയമെൻഷൻ, മൂന്ന് അളവുകളുള്ള, വീതി, നീളം, ഉയരം, ഇതെല്ലാമുള്ള ത്രീ ഡി വേൾഡ് എന്നുദ്ദേശിക്കുന്നത് മെറ്റീരിയൽ വേൾഡ്, ഈ പദാർത്ഥ ലോകം, ഭൗതിക ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ശരീരം ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത് ഭൂമിയിലെ എലമെൻസ് കൊണ്ടാണ്. എലമെൻസിൻ്റെ ചാർട്ടൊക്കെ പണ്ട് ഞാനൊക്കെ കെമിസ്ട്രി പഠിച്ചിരുന്ന സമയത്ത് നൂറ്റി അഞ്ച് മൂലകങ്ങൾ, elements one hundred and five, ഇപ്പോഴത്തെ എനിക്കറിഞ്ഞുകൂടാ, അത് ടച്ചൊക്കെ വിട്ടിട്ട് ഒത്തിരി നാളായി. ആ എലമെൻറ്റ്സ് കൊണ്ടാണ് നമ്മുടെ ശരീരം ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത്. So as long as we live in this material world, we are in need of materials, material resources. പദാർത്ഥ ലോകത്തിൽ നമ്മൾ ജീവിക്കുന്നത് കൊണ്ട്, ഭൗതിക പ്രപഞ്ചത്തിനകത്ത് ജീവിക്കുന്നത് കൊണ്ട് നമുക്കെന്തുണ്ട്? മെറ്റീരിയൽ നീഡ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഫിസിക്കൽ നീഡ്സ് ഉണ്ട്. At the same time we are spirit beings. നമ്മൾ ആത്മാക്കളാണ്. മരിക്കുന്ന സമയത്ത് ആത്മാവ് പുറത്തേക്ക് പോകും. അതുകൊണ്ട് നമുക്ക് എന്തുകൂടെ ഉണ്ട്? സ്പിരിച്വൽ നീഡ്സും ഉണ്ട്. സോ പ്രധാനമായും നമുക്ക് രണ്ട് നീഡ്സ് നമുക്ക് കാണുന്നു. ഒന്ന്, നമ്മുടെ ശരീരം ഈ ഭൂമിയിൽ പദാർത്ഥ ലോകവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് അത് വേണം. മറ്റൊരു വശത്ത് നമ്മൾ സ്പിരിറ്റ്സ് ആയതുകൊണ്ട് നമുക്കെന്തുണ്ട്? നമുക്ക് ആത്മീയമായ ചില ആവശ്യങ്ങളുണ്ട്. അപ്പോൾ തന്നെ നാം you know നമ്മുടെ അകത്തൊരു സോൾ പാർട്ടുണ്ട്. സോൾ പാർട്ട് എന്ന് ഉദ്ദേശിക്കുന്ന മൈൻഡ്, will, emotions, മനസ്സ്, ഇച്ഛാശക്തി അല്ലെങ്കിൽ ഇച്ഛ, വികാരങ്ങൾ, അങ്ങനെയുള്ള നീഡ്സ് നമുക്കുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ ട്രൈപാർട്ടൈറ്റ് ബീയിങ്സ് ആണ്. എന്ന് വെച്ചാൽ നമ്മളൊരു തൃത്വമാണ്. ദൈവം പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്ന തൃത്വമായിരിക്കുന്നത് പോലെ we are also a trinity. We have a trichotomy and we we are tripartite beings. മൂന്ന് ഘടകങ്ങൾ ചേർന്ന ഒരു യൂണിറ്റാണ് നമ്മൾ ഇപ്പോൾ ഭൂമിയിൽ. അങ്ങനെയുള്ള നമുക്ക് നമുക്ക് how can we live in divine prosperity, ദൈവികമായ ഒരു സമൃദ്ധിയിൽ, ദൈവികമായ ഒരു അഭിവൃദ്ധിയിൽ, ദൈവികമായ ഒരു ഐശ്വര്യത്തിൽ എങ്ങനെ നമുക്ക് ജീവിക്കാൻ കഴിയും? ഇത് പറയാൻ കാരണം ഒത്തിരി പേരുടെയും ക്രൈസ്തവരുടെയും വിശ്വാസികളുടെയൊക്കെ അകത്ത് ദരിദ്രരായി ജീവിക്കുന്നതാണ് ആത്മീയതയുടെ ലക്ഷണം എന്ന ഒരു തോന്നലുണ്ട്. ഏതൊക്കെയോ കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും റിലീജിയസ് സിസ്റ്റത്തിൽ നിന്നും വന്ന ഒരു ടീച്ചിങ് ആണത്, അല്ലെങ്കിൽ ഒരു സ്കൂൾ ഓഫ് തോട്ടാണ്. Being poor is a sign of spirituality. വളരെ ദരിദ്രനായി ജീവിച്ചാൽ അതാണ് ആത്മീയതയുടെ ലക്ഷണം. ഒന്നുമില്ലാതെ, ഇപ്പോൾ ഒരുപക്ഷെ ഒറ്റ വസ്ത്രം മാത്രം, അത് കഴുകി ഉപയോഗിക്കുക, ലളിത ജീവിതം, അതാണ് ആത്മീയതയുടെ ലക്ഷണം എന്ന് ഒരു ധാരണ വന്നിട്ടുണ്ട്. യേശു ദരിദ്രനായിരുന്നു. യേശുവിന് ഉടുതുണിക്ക് മറു മറുതുണിയില്ലായിരുന്നു. യേശുവിന് തലചായ്ക്കാൻ ഇടമില്ലായിരുന്നു.
പറവകൾക്ക് കൂടുണ്ട്, കുറുനരികൾക്ക് മാളമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ പോലും ഇടമില്ല. അതുപോലെ ദരിദ്രനായി ഒന്നുമില്ലാത്തവനായി ജീവിച്ചവനാണ് യേശു. അതുകൊണ്ട് അവൻ്റെ ശിഷ്യന്മാരും അവനിൽ വിശ്വസിക്കുന്നവരും ദരിദ്രരായി ലളിത ജീവിതം ജീവിച്ച് ഇങ്ങനെ ജീവിക്കണം. അതാണ് ആത്മീയത എന്ന ഒരു ധാരണ എല്ലായിടത്തുമുണ്ട്. സുവിശേഷങ്ങൾ പഠിക്കുമ്പോൾ ഇതിൽ പലതും നമ്മൾ പൊളിച്ചെഴുതേണ്ടി വരും. യേശു അതിഭീകരമായ ദാരിദ്ര്യത്തിൽ ജീവിച്ച, ഭക്ഷണമില്ലാതെ, കയറി കിടന്നുറങ്ങാൻ ഒരു വീടില്ലാതെ, ഒറ്റ വസ്ത്രം മാത്രം, അത് മുഷിഞ്ഞ് മുഷിഞ്ഞ് വല്ലാതെ ആയ സമയത്ത് വാഷ് ചെയ്ത്, ആ വാഷ് ചെയ്യുന്ന സമയത്ത് നഗ്നനായി നിന്ന് വാഷ് ചെയ്ത് അത് പിന്നെ എടുത്തിട്ട് അങ്ങനെയാണ് യേശു ജീവിച്ചത്. യേശു എല്ലായ്പ്പോഴും ഈ കുറുനരികൾക്ക് മാളമുണ്ട്, ആകാശത്തിലെ പറവകൾക്ക് കൂടുണ്ട്, പക്ഷേ കയറിക്കിടക്കാൻ ഒരു ഷെൽട്ടർ ഇല്ലാതെ പുറമ്പോക്കിലും കടത്തിണ്ണയിലും പർവ്വതങ്ങളിലും ഗുഹകളിലൊക്കെയാണ് യേശു പാർത്തിരുന്നത്. ഇതൊന്നുമല്ല അതിൻ്റെ അർത്ഥം. യേശു ധരിച്ചിരുന്ന വസ്ത്രം ഏറ്റവും കോസ്റ്റ്ലി ആയിരുന്നു എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഒറ്റയ്ക്ക് എന്നെ കിട്ടിയാൽ എന്നെ ഇടിക്കരുത്, എന്നെ തല്ലരുത്. Jesus was wearing a very costly dress. ആ ഡ്രസ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, തൻ്റെ വസ്ത്രം മേൽതൊട്ടടിയോളം സീംലെസ് ആയിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പം ഞാനിട്ടിരിക്കുന്ന ഈ ഷർട്ട് പല പല പീസാണ്. ഈ പോക്കറ്റ് ഒരു പീസാണ്, ഇതൊരു പീസാണ്, ഇതൊരു പീസാണ്, കൈ ഒരു പീസാണ്, ഇതൊരു പീസാണ്. പല പല പീസുകൾ തുന്നി ഉണ്ടാക്കിയതാണ് ഈ ഷർട്ട്.
നമ്മൾ സ്ത്രീകൾ മൾട്ടി ടാസ്കേഴ്സ് ആണ്. ഡെയിലി ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് end of the day physically and mentally വീക്കായി പോകാറുണ്ട്. പക്ഷെ ദൈവവചനത്താൽ നമ്മൾ ശക്തമായി തിരിച്ചു വരാറുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി family issues, job issues, health problems ഒക്കെ കാരണം ഒത്തിരി പേര് പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ടാകും. പക്ഷെ ഞാൻ പറയട്ടെ, ഏത് സിറ്റുവേഷനിലാണെങ്കിലും ഏത് സിറ്റുവേഷൻ വന്നാൽ നമ്മൾ സ്ത്രീകൾ ആ ഒരു സിറ്റുവേഷൻ ഒതുങ്ങി പോകേണ്ടവരല്ല. മറിച്ച് നമുക്കൊരു വിളിയുണ്ട് to stand for the Christ. Yes, Blessing Today International Church ഒരുക്കുന്നു Glow two thousand twenty four Women's Conference on November eighth and ninth at Blessing Today International Church. ഇരുപത്തൊന്ന് വയസ്സ് മുതൽ ഏത് ഏജുള്ള സ്ത്രീകൾക്കും ഈ ഒരു കോൺഫറൻസിൽ പങ്കെടുക്കാം. ഇതൊരു വലിയ ഉണർവിന്റെയും അനുഗ്രഹത്തിന്റെയും ഒരു കോൺഫറൻസ് ആണ്. നിങ്ങൾ എന്തായാലും രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യേണ്ട ഡീറ്റെയിൽസ് നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. കൂടാണ്ട് വരുമ്പോൾ ഒറ്റയ്ക്ക് വരരുത്, കൂടെ നിങ്ങളുടെ ഒരു ഫ്രണ്ടിനെയോ റിലേറ്റീവിനെ തീർച്ചയായിട്ടും കൊണ്ടുവരണം. അവരെ അനുഗ്രഹിക്കപ്പെടുമ്പോൾ നിങ്ങളും അനുഗ്രഹിക്കപ്പെടും. So mark your calendars on November eighth and ninth at Blessing Today International Church, and we will see you there.
യേശു ഇട്ടിരുന്ന ഡ്രസ്സ് സീംലെസ് എന്ന് വെച്ചാൽ കഷണങ്ങൾ കൂട്ടി തുന്നിച്ചേർത്തതല്ല, പകരം മുഴുവനും അതുപോലെ തന്നെ നെയ്തുണ്ടാക്കിയതാണ്. That was very costly. അതുകൊണ്ടാണ് റോമൻ പടയാളികൾ അവൻ്റെ വസ്ത്രത്തിന് വേണ്ടി ചീട്ടിട്ടത്. എന്ന് വെച്ചാൽ അത് കീറരുതെന്ന് പറഞ്ഞു. കാരണം ഒറ്റയായി ഉണ്ടാക്കിയ ഡ്രസ്സാണ്, അത് എല്ലാവർക്കും വേണ്ടി കീറി പങ്കുവെക്കരുത്. It is so costly. അവൻ്റെ ചീട്ടിട്ടിട്ട് ഒരാൾ ആർക്ക് ചീട്ട് വീണാൽ അയാൾക്ക് കിട്ടും. ചിലര് ഇങ്ങനെ പറയാറുണ്ട്, യേശുവിനൊരു ചെരുപ്പ് നഗ്നപാദനായി യേശു ജീവിച്ചു. അങ്ങനല്ലേ യോഹന്നാൻ തന്നെ പറയുന്നുണ്ട്, അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിപ്പാൻ പോലും എനിക്ക് യോഗ്യതയില്ല. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കുന്ന യേശു ചെരുപ്പിട്ടിട്ടുണ്ടായിരുന്നെന്നാണ്. ഇനി അതൊരു പ്രയോഗമാണെങ്കിൽ പോലും യേശു ചെരുപ്പിട്ടില്ല എന്നതിന് തിരുവെഴുത്ത് തെളിവില്ല. യേശു എല്ലായ്പ്പോഴും പുറമ്പോക്കിലും മൈതാനത്തും ഗ്രൗണ്ടിലും ഒക്കെ കിടന്നു എന്ന് വചനമില്ല. അവിടെ പറഞ്ഞത് ആ ആ പോക്കിൽ എന്ന് വെച്ചാൽ അവസാനത്തെ ക്രൂശിലേക്കുള്ള പോക്കിലാണ് കർത്താവ് അത് പറയുന്നത്. അവനെ കൈക്കൊള്ളാൻ നല്ല നല്ല വീടുകളും ഒക്കെ ഉണ്ടായിരുന്നു. ലൂക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ വായിക്കുമ്പോൾ വളരെ ധനാഢ്യരായ സ്ത്രീകളും ശിഷ്യഗണങ്ങളും അവരുടെ വസ്തുവകകൾ പോലും വിറ്റ് യേശുവിൻ്റെ മിനിസ്ട്രിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. എന്ന് മാത്രമല്ല, യേശുവിൻ്റെ ട്രഷററായിരുന്ന യൂദ ഇസ്കരിയോത്ത, അവൻ യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ ആദ്യം മുതൽ വായിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട്, അവൻ ഇടയ്ക്കിടയ്ക്ക് ഇതിൽ നിന്ന് മോഷ്ടിക്കുമായിരുന്നു. എന്ന് വെച്ചാൽ അത്രയും ഫണ്ട്സ് ഉണ്ട്, അത് അതിൽ നിന്നെടുത്ത് അടിച്ചു മാറ്റിയാൽ പോലും മറ്റുള്ളവർക്ക് പെട്ടെന്ന് പിടുത്തം കിട്ടാത്ത അത്രയും ഫണ്ട്സ് വന്നുകൊണ്ടിരുന്നു, മിനിസ്ട്രി ഫണ്ട്. അതിൽ നിന്നാണ് ഈ യൂദ കട്ടോണ്ടിരുന്നത്. അപ്പോൾ ഈ നേരെ കണ്ണ് തുറന്ന് സുവിശേഷം വായിച്ച് പഠിക്കാത്തത് കൊണ്ടാണ് ഈ തെറ്റിദ്ധാരണകളെല്ലാം ഉള്ളത്. ഞാൻ ഒത്തിരി ഡീപ്പായിട്ട് അതിലേക്ക് പോകുന്നില്ല. യഥാർത്ഥ യേശു, the real Jesus എന്ന് പറഞ്ഞ് ഞാനൊരു ടീച്ചിങ് നടത്തിയിട്ടുണ്ട്.
പല പ്രാവശ്യം ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. ആ ടീച്ചിങ് യൂട്യൂബിലുണ്ടോയെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഉണ്ടെങ്കിൽ അതിൻ്റെ ലിങ്കുകൾ ദയവായി ചാറ്റ് ഹോസ്റ്റുകളോ ആരെങ്കിലുമൊക്കെ ഇടുക. വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ഉദ്ദേശിക്കുന്ന ഒന്നുമായിരുന്നില്ല യേശുവിൻ്റെ ജീവിതം. അവൻ്റെ ശുശ്രൂഷയ്ക്ക് ആവശ്യമുള്ള, അവൻ്റെ മിഷൻ പൂർത്തീകരിക്കാൻ ആവശ്യമായ സകലവും ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ഇല്ലാത്തത് അത്ഭുതങ്ങളിലൂടെ അവനുണ്ടാക്കി. ഭക്ഷണമില്ല, മിറക്കിൾ കർത്താവ് ചെയ്തു. വെള്ളം വീഞ്ഞാക്കി കർത്താവ് കൊടുത്തു. പട്ടിണി കിടന്ന യേശു പട്ടിണി കിടന്നതായിട്ട് എങ്ങും പറഞ്ഞിട്ടില്ല. ഫാസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് വേറെ കാര്യം. ബാക്കി സ്ഥലങ്ങളിലെല്ലാം ധാരാളമായ ഭക്ഷണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആളുകൾ അവനൊരു നിക്നെയിം ഇട്ടു. ഒന്നല്ല പല നിക്നെയിംസ് ഇട്ടു. അതിലൊന്ന് തിന്നിയും കുടിയനും, ഡ്രിങ്കർ ആൻഡ് ഈറ്റർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിൻ്റെ അർത്ഥം യേശു എല്ലായിടങ്ങളിലും പോയി വലിയ വിരുന്ന് സൽക്കാരങ്ങളിലും എല്ലാം പങ്കെടുക്കും. അതുകൊണ്ട് ഞാൻ സാധാരണ the social Jesus എന്നൊരു മെസ്സേജ് പറയാറുണ്ട്. യേശു കർത്താവ് സോഷ്യലായിട്ട് എല്ലാവരുമായി ഇടപെട്ടു. അതിൻ്റെ അർത്ഥം അവൻ പാപം ചെയ്തെന്ന്, പാപികളുടെ കൂട്ടുകാരെന്ന് അവനെ വിളിച്ചു. പക്ഷെ അവൻ ഒരിക്കലും പാപം ചെയ്തില്ല. പവിത്രൻ, നിർദോഷൻ, പാപികളോട് വേർപെട്ടവൻ എന്നാണ് അവൻ്റെ പേര്. ഇനി ഞാൻ ഈ മുഖവുര പറയുമ്പോൾ തന്നെ ഇന്നത്തെ സമയം തീരുകയാണ്. പെട്ടെന്ന് Psalm one verses one to three, സങ്കീർത്തനങ്ങളുടെ പുസ്തകം ഒന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ വായിക്കുമ്പോൾ, blessed is the one who does not walk in step with the wicked or stand in the way that sinners take or sit in the company of mockers. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആഴ്ചയിൽ ഞാനിത് വായിച്ചു, പക്ഷേ ഇന്ന് വായിക്കാതിരിക്കാൻ സാധ്യമല്ല. malayalam നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും. രണ്ടാം വചനത്തിൽ പറയുന്നു, but whose delight is in the law of the Lord, അവൻ്റെ ന്യായപ്രമാണത്തിൽ സന്തോഷിക്കുന്നവൻ, and who meditates on his law day and night, അവൻ്റെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. മൂന്നാം വചനത്തിലേക്ക് വാ. That person is like a tree planted by streams of water, which yields its fruit in season and whose leaf does not wither. അവിടെ പറയുന്നത് അങ്ങനെയുള്ള ഒരു വ്യക്തി പാപവഴികളെ വിട്ട് ദൈവത്തിൻ്റെ ന്യായ ദൈവവചനത്തെ എപ്പോഴും ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനായൊരു വ്യക്തി പറഞ്ഞിരിക്കുന്നത് yields its fruit in season, സമയത്ത് തക്ക കാലത്ത് ഫലം കായ്ക്കും, and whose leaf does not wither, ഇല വാടുന്നില്ല. Whatever they do prospers. malayalam ത്തിൽ അവൻ ചെയ്യുന്നതൊക്കെ സാധിക്കുന്നു എന്ന് അങ്ങനെ എന്തോ, എന്നാൽ ഇംഗ്ലീഷ് നോക്കിയേ, whatever they do prospers. There is a divine prosperity about such people.
അങ്ങനെയുള്ളവർക്ക് കർത്താവ് എന്ത് കൊടുത്തിട്ടുണ്ട്? ഒരു ദൈവികമായ ഐശ്വര്യവും അഭിവൃദ്ധിയും സമൃദ്ധിയുമുണ്ട്. അവർ തൊടുന്നതിലെല്ലാം സമൃദ്ധി ഉണ്ടാകും. Divine prosperity. Joshua chapter one verse number eight. This book of the law shall not depart from your mouth. ഈ ന്യായപ്രമാണത്തിലെ വചനങ്ങൾ നിന്റെ വായിൽ നിന്നും മാറ്റിക്കളയരുത്. എപ്പോഴും വായിലുണ്ടായിരിക്കണം. That means you have to always speak the word. എപ്പോഴും വചനം സംസാരിക്കണം. But you shall but you shall meditate in it day and night. രാത്രിയും പകലും ഇത് ധ്യാനിക്കണം. That you may observe to do according to all that is written in it. അതിൽ എഴുതിയിരിക്കുന്നതൊക്കെ നീ പ്രമാണിക്കണം അല്ലെങ്കിൽ അനുസരിക്കണം. For then you will make your way prosperous and then you will have good success. അപ്പോൾ നിനക്ക് എന്തുണ്ടാകും? നിന്റെ വഴികളിലൊക്കെ നീ അഭിവൃദ്ധി പ്രാപിക്കും. And then you will have good success. നിനക്ക് വലിയ ജയം ഉണ്ടാകും. ഞാൻ പച്ച malayalam ത്തിലാണ് ട്രാൻസ്ലേറ്റ് ചെയ്ത് പറയുന്നത്. ബൈബിൾ ട്രാൻസ്ലേഷൻ നോക്കുക. ഇവിടെ എല്ലാം എന്താണ് പറയുന്നത്? ഇവിടെ എല്ലാം പറയുന്നത് ദൈവികമായ ഒരു പ്രോസ്പെറിറ്റി ഉണ്ട്, ദൈവത്തിൽ നിന്നുള്ള ഒരു പ്രോസ്പെറിറ്റി ഉണ്ടെന്നാണ്. ഞാൻ ഈ ദിവസങ്ങൾ, ഈ ആഴ്ചയിലും ഒക്കെ, ഈ ദിവസങ്ങളിലൊക്കെ ഞാൻ ഈ divine prosperity, the principles of divine പ്രോസ്പെറിറ്റിയിൽ focus ചെയ്ത് സംസാരിക്കാൻ പോവുകയാണ്. ദൈവികമായ ദൈവത്തിൽ നിന്ന് എങ്ങനെ നമുക്കൊരു ഐശ്വര്യ അഭിവൃദ്ധി ഉണ്ടാകാം? Are you interested? If you are interested, ഇപ്പോൾ തന്നെ ലൈവ് ചാറ്റിൽ I am interested, എനിക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെന്നൊന്ന് ടൈപ്പ് ചെയ്തിട്ടേ. ഓ ജീസസ്, ഈ ദിവസങ്ങൾ കർത്താവ് എന്തൊക്കെയോ വലിയ വിപ്ലവകരമായ മാറ്റങ്ങൾ നിങ്ങളിലും നിങ്ങളുടെ കുടുംബങ്ങളിലും നിങ്ങളുടെ ശുശ്രൂഷയിലും നിങ്ങളുടെ ബിസിനസ്സിൽ എല്ലായിടങ്ങളിലും മാറ്റങ്ങൾ വരുത്താൻ പോകുക. Because we are turning back into the word. ദൈവവചനമല്ലേ നമ്മുടെ അടിസ്ഥാനം, അതിലേക്ക് നമ്മൾ തിരികുകയാണ്. ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, ഇപ്പോൾ തന്നെ ജനങ്ങളുടെ മേൽ കർത്താവെ നിന്റെ കരം വരുന്നതിനായി നന്ദി. In the mighty name of Jesus വലിയൊരു വിടുതലുണ്ടാകട്ടെ. ഈ ചില ഒബ്സെഷൻസ് ഉള്ള ചില ആളുകൾ എന്ന് വെച്ചാൽ മാനസികമായ ചില ഹുക്ക്, ചിലതിനോട് ഹുക്ഡായി ഇറേഷണൽ ബിഹേവിയർ കാണിക്കുന്നത് പോലെ യുക്തിക്ക് നിരക്കാത്ത ചില ബിഹേവിയറൽ പാറ്റേൺസ്. ഉദാഹരണത്തിന് ഇങ്ങനെ എപ്പോഴും കൈ കഴുകണമെന്ന് തോന്നുക, എപ്പോഴും എന്തെങ്കിലും ഇവിടെയൊക്കെ അഴുക്കണമെന്ന് തോന്നുക, ഞാൻ പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് കുളിക്കണമെന്ന് തോന്നുക, അങ്ങനെയുള്ള ആരോ ഇപ്പോൾ ഡെലിവറൻസ് പ്രാപിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. അതുപോലെ ഓ കിഡ്നികൾക്ക് പ്രോബ്ലമുള്ള ആരെയോ കർത്താവ് സൗഖ്യമാക്കും. നിങ്ങൾക്ക് കൈ ഇതുപോലെ വെച്ച് ആ സൗഖ്യത്തെ സ്വീകരിക്കാം. യേശുവിൻ്റെ നാമത്തിൽ പൂർണ്ണമായ സൗഖ്യം അവിടെ ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ ബ്രെയിനോട് കണക്റ്റഡ് ആയിട്ടുള്ള ചില രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. In Jesus name. കൈകൾ നീട്ടിപ്പിടിക്കുക. പൂർണ്ണമായൊരു വിടുതലും സൗഖ്യം ഇപ്പോൾ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. In Jesus name, amen.
Blessing ടുഡേയുമായി പാർട്ട്ണർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിലെ നമ്പറിൽ വിളിക്കാം. I am really searching for some partners in ministry. എല്ലാ നിലകളിലും പ്രാർത്ഥിച്ചും എല്ലാ നിലകളിലും സപ്പോർട്ട് ചെയ്യുന്ന പാർട്ട്നേഴ്സിനെ ബ്ലെസ്സിങ് ടുഡേക്ക് ആവശ്യമാണ്. You have a call for that. Respond. Blessing Today website സന്ദർശിക്കുക, മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. Become a partner of Blessing Today and continually support it financially and through prayer and whatever ways possible. കർത്താവ് ധാരാളം അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you all. Bye.
നമ്മൾ സ്ത്രീകൾ മൾട്ടി ടാസ്കേഴ്സ് ആണ്. ഡെയിലി ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് end of the day physically and mentally വീക്കായി പോകാറുണ്ട്. പക്ഷെ ദൈവവചനത്താൽ നമ്മൾ ശക്തമായി തിരിച്ചു വരാറുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി family issues, job issues, health problems ഒക്കെ കാരണം ഒത്തിരി പേര് പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ടാകും. പക്ഷെ ഞാൻ പറയട്ടെ, ഏത് സിറ്റുവേഷനിലാണെങ്കിലും ഏത് സിറ്റുവേഷൻ വന്നാൽ നമ്മൾ സ്ത്രീകൾ ആ ഒരു സിറ്റുവേഷൻ ഒതുങ്ങിപ്പോകേണ്ടവരല്ല. മറിച്ച് നമുക്കൊരു വിളിയുണ്ട്, to stand for the Christ. Yes, Blessing Today International Church ഒരുക്കുന്നു Glow two thousand twenty four Women's Conference on November eighth and ninth at Blessing Today International Church. ഇരുപത്തൊന്ന് വയസ്സ് മുതൽ ഏത് ഏജുള്ള സ്ത്രീകൾക്കും ഈ ഒരു കോൺഫറൻസിൽ പങ്കെടുക്കാം. ഇതൊരു വലിയ ഉണർവിന്റെയും അനുഗ്രഹത്തിന്റെയും ഒരു കോൺഫറൻസ് ആണ്. നിങ്ങൾ എന്തായാലും രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യേണ്ട ഡീറ്റെയിൽസ് നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. കൂടാണ്ട് വരുമ്പോൾ ഒറ്റയ്ക്ക് വരരുത്, കൂടെ നിങ്ങളുടെ ഒരു ഫ്രണ്ടിനെയോ റിലേറ്റീവിനെ തീർച്ചയായിട്ടും കൊണ്ടുവരണം. അവരെ അനുഗ്രഹിക്കപ്പെടുമ്പോൾ നിങ്ങളും അനുഗ്രഹിക്കപ്പെടും. So mark your calendars on November eighth and ninth at Blessing Today International Church, and we will see you there.